അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒന്ന്, അങ്ങയുടെ ഉപമ എനിക്കിഷ്ടമായി. ആ ഉപമ ഒന്ന് ഓർത്ത് വെക്കേണ്ടി വരും.
എന്റെ ആകെ നാരി ആകെ നാറും.
ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്ന സീരിയസ് കാര്യം, ഞാൻ ഈ പറയുന്നതിൽ ഒരു വരിയോ ഒരു വാക്കോ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയും? ഓൾറെഡി വിവാഹിതയായ മറ്റൊരു പുരുഷന്റെ ഭാര്യയായ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ
ഏതായാലും വലിയ മാനക്കേടായി.
Rahul Mamkootathil എങ്ങനെ കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിലുമായി മറച്ചു വെച്ചു എന്നുള്ളത് രാഹുൽ ഈശ്വറിന് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
അപ്പൊ അല്ല, ഒരു സെക്കൻഡ്. അപ്പൊ അഭിലാഷ് എന്തായാലും ഒരു കാര്യം സമ്മതിച്ചു, പെൺകുട്ടി മാരീഡ് ആയിരുന്നു.
ആയിരുന്നു,
ആ പെൺകുട്ടി 2024 ഓഗസ്റ്റിൽ മാരീഡ് ആയിരുന്നു.
ആയിരുന്നു.
മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്ന കാര്യത്തിൽ അഭിലാഷിന് തർക്കമില്ലല്ലോ.
എനിക്ക് തർക്കമില്ല.
ആ പെൺകുട്ടി രാഹുലിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം കുട്ടി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ Rahul Mamkootathil എങ്ങനെ ആ ബന്ധവുമായിട്ട് മുമ്പോട്ട് പോകും?
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം എങ്ങനെ തെറ്റുകാരനായി? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല എന്നാണ് രാഹുൽ Mamkootathil എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ Rahul Mamkootathil എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും?
അല്ല, അതിപ്പോ
രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യമായിരുന്നില്ല സാർ. ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു, കുടുംബം വേണമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി കല്യാണം കഴിച്ചൊരു സ്ത്രീയെ എങ്ങനെ കല്യാണം കഴിക്കും? യഥാർത്ഥത്തിൽ 2 വർഷത്തിന്, ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് പോയത്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഇതറിഞ്ഞപ്പോൾ രാഹുലിന് ഭയങ്കര മനോവേദനയും വിഷമവും ഉണ്ടായി. കല്യാണമായിട്ട് മുമ്പോട്ട് പോകാനുള്ള പോസിബിലിറ്റി ഇല്ലാതായി. പക്ഷേ ഓർക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു എന്ന വസ്തുത നമ്മൾ മറക്കരുത്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
ഇനി രണ്ട്, അഭിലാഷ് പറഞ്ഞു ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഇവർ മ്യൂച്വൽ ബന്ധത്തോടു കൂടിയാണ് പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. രണ്ട്, അഭിലാഷ് ഒരു വരി വിട്ടു. പക്ഷേ എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണം എന്ന് കഴിഞ്ഞ് ഒരു വരി കൂടെ ഉണ്ടായിരുന്നു. ആ വരി എന്താ അറിയാമോ? നമുക്കൊരു കുഞ്ഞു വേണം.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
നമുക്കൊരു കുഞ്ഞു വേണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുടുംബം വേണമെന്നാണ്. ഒരാണ് പെണ്ണിനോട് നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞാൽ ലൈംഗികത വേണമെന്നോ വൺ നൈറ്റ് സ്റ്റാൻഡ് വേണമെന്നോ ഫ്ലിങ് വേണമെന്നോ അല്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
നീയുമായിട്ട് ലോങ് ടേം ബന്ധം ആഗ്രഹിക്കുന്നു, കുഞ്ഞു വേണം, കുടുംബം വേണമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു സർ, മറ്റൊരു ഭർത്താവുണ്ട് സർ. എങ്ങനെ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കുടുംബവുമായി മുമ്പോട്ട് പോകും?
അതന്നെ ഏതെന്നെ അവൻ പറഞ്ഞ നേരെ.
ഇനി ഒരു വരി കൂടി രാഹുലിനോടുള്ള വിമർശനമാണ്. ഇത് യഥാർത്ഥത്തിൽ Rahul Mamkootathil പറയേണ്ടതാണ്. Rahul Easwar പറയേണ്ടി വരുന്നത് ഈ Rahul Mamkootathil അമിത മാന്യത കാണിക്കുന്നതുകൊണ്ടാണ്. ഈ വസ്തുതകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് Rahul Mamkootathil പറയണം.
ഭയമൊന്നുമില്ലല്ലോ. കൊള്ളാം, എനിക്കോ നല്ല കാര്യം.
ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഉറപ്പായി പറയുന്നത്. Rahul Easwar പറയുന്നതിൽ ഒരു കുത്തോ കോമയോ വരിയോ തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. പക്ഷേ മാരീഡ് ആയ ഒരു പെൺകുട്ടിയെ Rahul Mamkootathil എങ്ങനെ കല്യാണം കഴിക്കും? മറ്റൊരു ഭർത്താവില്ലേ?
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാം.
അതാണ് പുതിയ സ്റ്റോറി ലൈൻ. ഓക്കെ, ഒറ്റ കാര്യം.
അല്ല, ഇതാണ് ഫാക്ട്. അഭിലാഷ് അറിഞ്ഞൂടെ? ഇനി ഒരു കാര്യം കൂടെ, അഭിലാഷ് അറിഞ്ഞൂടെ ആ പെൺകുട്ടി മാരീഡ് ആണെന്ന്?
മാരീഡ് ആണെന്നറിയാം. മാരീഡ് അവർക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും
പിന്നെ മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക?
അയ്യേ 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 അയ്യേ.
മൂന്നാമതൊരാൾക്ക് ആളുകൾക്ക് അറിയാം.
മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? ഒരു പെൺകുട്ടി മാരീഡ് ആയ ഭാര്യയാണോ ഉണ്ടാവുക? ഭർത്താവല്ലേ?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
ഒരു ഒറ്റ വരി പറഞ്ഞോട്ടെ.
പെട്ടെന്ന് പറയൂ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കേസ് കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യില്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
യഥാർത്ഥത്തിൽ റിനി എനിക്കെതിരെ കൊടുത്ത പരാതി പോലെ കിടക്കും, അല്ലാതെ വേറെ ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.